ആറു വർഷങ്ങൾക്ക് ശേഷമാണ് അമ്മത്തൊട്ടിലിൽ ഇരട്ടക്കുഞ്ഞുങ്ങൾ അതിഥികളായി എത്തുന്നത്. ഇതിനു മുൻപ് രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇരട്ടക്കുട്ടികളെ ലഭിച്ചത്. ഞായറാഴ്ച പുലർച്ചെ രണ്ട് മുപ്പതിനായിരുന്നു അതിഥികളുടെ വരവറിയിച്ചുകൊണ്ടുള്ള ബീപ്പ് സന്ദേശം. ഉടൻ തന്നെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന നഴ്സുമാരും ആയമാരും സുരക്ഷാ ജീവനക്കാരും ഓടിയെത്തി അമ്മയുടെ ചൂടുമാറാത്ത കുരുന്നുകളെ വാരിയെടുത്തു. തുടർന്ന് തൈക്കാട് കുട്ടികളുടെയും സ്ത്രീകളുടെയും ആശുപത്രിയിലെത്തിച്ചു. കുരുന്നുകൾ പൂർണ്ണ ആരോഗ്യവാന്മാരാണെന്ന് സ്ഥിരീകരിച്ചു. ഇരട്ടി മധുരം രണ്ടാം തവണയും നൽകിയ കുരുന്നുകൾക്ക് ആർദ്രൻ, ഹൃദ്യൻ എന്നീ പേരുകൾ നൽകി. ആർദ്രനും ഹൃദ്യനും എത്തുന്നതിന് ഒരു ദിവസം മുൻപ് ഒന്നര മാസം പ്രായമുള്ള പെൺകുഞ്ഞുകൂടി അതിഥിയായി എത്തിയിരുന്നു. കുഞ്ഞിന് രക്ഷിത എന്ന പേര് നൽകി. തിരുവനന്തപുരം അമ്മത്തൊട്ടിലിൽ ഇതുവരെയായി അറുന്നൂറ്റിനാല് കുട്ടികളാണ് പോറ്റമ്മമാരുടെ പരിചരണത്തിനായി എത്തിയത്. ഒരു വർഷത്തിനിടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മുതൽ ammathottil വഴി ഏഴ് പെൺകുട്ടികളും പതിനൊന്ന് ആൺകുട്ടികളും ഉൾപ്പെടെ പതിനെട്ട് കൈക്കുഞ്ഞുങ്ങളെ ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതുവരെയായി ഇരുപത്തിയെട്ട് കുട്ടികളാണ് അനാഥത്വത്തിൽ നിന്ന് സനാഥത്വത്തിലേക്ക് പുതിയ മാതാപിതാക്കളുടെ കയ്യും പിടിച്ച് സമിതിയിൽ നിന്നും യാത്രയായത്. Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.